ജോലിക്ക് പോകാൻ പറ്റില്ല, വേറെ ഒരു നിവൃത്തിയില്ല, ആരും സഹായിക്കാനുമില്ല.
പറ്റും ബാക്കി കാര്യങ്ങൾ.
അങ്ങനെ ഇങ്ങനെ ജീവിതം ഇങ്ങനെ ഇത്രയും വരെ ഞാൻ ആക്കിയെടുത്തു. ഒരേ കിടപ്പായിരുന്നു ആദ്യം.
പിന്നെ ഓപ്പറേഷൻ, നട്ടെല്ലിൽ ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടും ഒന്നും റെഡിയായില്ല. കണ്ടിന്യൂ ആയിട്ട് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ശരിയാവുമെന്നാണ് പറഞ്ഞത്. അതിനുള്ള വരുമാനമൊന്നും ഞങ്ങളിലില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ ഒന്ന് മനസ്സ് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അഭിലാഷിനെ തിരിച്ച് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാം. നമസ്കാരം. ഇപ്പോൾ അഭിലാഷിൻ്റെ വീടാണുള്ളത്. അഭിലാഷിൻ്റെ വീട് ആറ്റിങ്ങൽ മാമത്താണ്. അഭിലാഷിൻ്റെ വീട് അമ്മാച്ചൻ മുക്കിലാണ് അഭിലാഷിൻ്റെ വീട്. അഭിലാഷ് ഒരു 3 വർഷം മുന്നേ തൊട്ട് താഴെയുള്ള ഒരു അയൽവാസിയെ സഹായിക്കാൻ വേണ്ടി തേങ്ങ അടക്കാൻ വേണ്ടി പോയതാണ്. പിടിവിട്ട് താഴേക്ക് വീണു. പക്ഷേ അതിനുശേഷം 3 വർഷമായി ബെഡിൽ ഒരേ കിടപ്പാണ് അഭിലാഷ്. അഭിലാഷിന് എന്താ പറയുക, വല്ലാത്തൊരു സിറ്റുവേഷനാണ്. അമ്മ മാത്രമേ ഉള്ളൂ. അഭിലാഷ് വിവാഹം കഴിച്ചിട്ടില്ല. വേറെ ആരും തന്നെ സഹായിക്കാനില്ല. ഇത് വാടക വീടാണ്. വീൽ ചെയർ ഉരുട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വാടക വീട് എടുത്തേക്കുന്നത്. എന്തായാലും അമ്മ ഉണ്ട്, അഭിലാഷുണ്ട്. അഭിലാഷ്, എന്താ സംഭവിച്ചെന്താണ്?
ഞാൻ 3 വർഷത്തിന് മുമ്പ് തെങ്ങിൽ കയറിയതാണ്. തെങ്ങിൽ കയറി പിടിവിട്ട് താഴെ വീണു പോയി. അവിടെ വെച്ച് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി. പിന്നെ ഇതാ കിടപ്പ്. പിന്നെ ഓപ്പറേഷൻ, നട്ടെല്ലിൽ ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടും ഒന്നും റെഡിയായില്ല. കണ്ടിന്യൂ ആയിട്ട് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ശരിയാവുമെന്നാണ് പറഞ്ഞത്. അതിനുള്ള വരുമാനമൊന്നും ഞങ്ങളിലില്ല. ഈ മുമ്പോട്ട് എണീച്ച് നടക്കണമെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് ഫിസിയോതെറാപ്പി ചെയ്താലേ എണീച്ച് നടക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതിനൊക്കെ നല്ല പൈസയാവും.
അമ്മ പറഞ്ഞു ഈ വീടിന് വാടക കൊടുക്കാൻ പോലും കാശില്ലാന്ന്.
കാശില്ല. ഇപ്പോൾ ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് പോയാണ്. ഇത്തിരി നേരത്തെ ജോലിയേ ഉള്ളൂ.
ആ ആ
അത് കഴിഞ്ഞ് വന്നാണ് എൻ്റെ മോനെ ഞാൻ നോക്കുന്നത്.
ആ
പിന്നെ ഇപ്പോഴത്തെ സാമ്പത്തിക ശേഷിയിൽ നമുക്കൊന്നും ചെയ്യാൻ, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്.
2500 രൂപയോളം
5000 രൂപയ്ക്ക് അകത്ത് വേണം ഇവനിപ്പം മരുന്നിന്.
മരുന്ന് മാസം.
4800 രൂപ മരുന്നിന് മാത്രം വേണം. പിന്നെ എനിക്കും സുഖമില്ലാത്തതാണ്. എനിക്ക് ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ളതാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്. അപ്പോൾ അതും വെച്ചും കൊണ്ടാണ് ഞാൻ ജോലിക്ക് പോയി എൻ്റെ മോനെ നോക്കുന്നത്. എന്നെ സഹായിക്കാനൊന്നും ആരുമില്ല. അങ്ങനെ ഇനി മുമ്പോട്ട് ചികിത്സയ്ക്ക് കൊണ്ടുപോകാനും എനിക്ക് നിവൃത്തിയില്ല. അങ്ങനത്തെ സാഹചര്യത്തിലാണ് കഴിയുന്നത്. വാടക കൊടുക്കാൻ തന്നെ നിവൃത്തിയില്ലാത്ത രീതിയിലിപ്പം മുമ്പോട്ട് പോവുകയാണ്. പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങ് പോണ്. എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആ രീതിയിൽ മുമ്പോട്ട് പോകണം. ഇനി ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ എൻ്റെ മോനെ മുമ്പോട്ട് ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ അവസ്ഥയിലാണ് ഇപ്പം ഞാൻ ജീവിക്കുന്നത്.
ഈ ഫിസിയോതെറാപ്പി എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് വരാൻ പറ്റുമോ? ഡോക്ടർ എന്താ
ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ കഴിവതും വാക്കർ പിടിച്ചെങ്കിലും നടക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്തായാലും ശരിയാവുമെന്നാണ് പറഞ്ഞത്. ഇതുവരെയും ഡോക്ടർ പറഞ്ഞിട്ടില്ല ഇത് ശരിയാവത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. സമയമെടുക്കും, എണീച്ച് നടക്കും. പക്ഷേ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലല്ലേ?
സാമ്പത്തിക ശേഷി ഞങ്ങളിലില്ല.
അത് ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരും.
ആ 3-4 മാസമൊക്കെ കിടക്കേണ്ടി വരും.
അഡ്മിറ്റ് ആവണം, അഡ്മിറ്റായി ചെയ്യും.
അങ്ങനെ ഇത്ര ഇപ്പോൾ കിടന്ന് കഴിഞ്ഞ വർഷവും
ഹോസ്പിറ്റലിൽ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ജോലിക്ക് പോകാനും പറ്റും, ബാക്കി കാര്യം
ജോലിക്ക് പോകാൻ പറ്റില്ല, വേറെ ഒരു നിവൃത്തിയില്ല, ആരും സഹായിക്കാനുമില്ല. അങ്ങനെ ഇങ്ങനെ ജീവിതം ഇങ്ങനെ ഇത്രയും വരെ ഞാൻ ആക്കിയെടുത്തു. ഒരേ കിടപ്പായിരുന്നു ആദ്യം. 8 മാസം വരെ ഒരേ കണക്ക് കിടന്ന്. അങ്ങനെ എല്ലാവരും പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു ആശുപത്രി ഉണ്ട്, കൊണ്ടുപോയാൽ പറ്റുമെന്ന്.
എവിടെയാണ്?
തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൻ്റെത് തന്നെ ഫിസിയോതെറാപ്പി ചെയ്യുന്നൊരു ആശുപത്രിയാണ്.
തിരുവനന്തപുരം. ആ.
അവിടെ കൊണ്ടുപോയതിന് ശേഷമാണ് ഇവൻ വീൽ ചെയറിലായി കിട്ടിയത്. അങ്ങനെ പിന്നെ ഞാൻ വീട്ടിൽ കാലത്തെ എല്ലാമൊക്കെ ആക്കി കാപ്പി ഉണ്ടെങ്കിൽ ആക്കി വെച്ചിട്ട് പോയി ജോലിയും കഴിഞ്ഞിട്ട് വന്ന് പിന്നെ തിരിച്ച് വന്നാണ് പിന്നെ അവനെ നോക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഞാൻ മുമ്പോട്ട് പോണത്. പിന്നെ എനിക്ക് മരുന്ന് വാങ്ങിക്കണം, എനിക്ക് മരുന്ന് വാങ്ങിക്കാൻ 2500 രൂപയ്ക്കകത്ത് വേണം.
ഏതായാലും അഭിലാഷിൻ്റെ ഒരു അവസ്ഥ ഞങ്ങൾ നിങ്ങളുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഒരു പക്ഷേ ഫിസിയോതെറാപ്പി കണ്ടിന്യൂസ് കുറച്ച് കാലം ചെയ്ത് കഴിഞ്ഞാൽ അഭിലാഷിനെ തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ കഴിയും. ഒരു വാക്കർ ഉപയോഗിച്ചെങ്കിലും അഭിലാഷിൻ്റെ സ്വന്തം കാര്യങ്ങളിൽ നോക്കാൻ കഴിയും. ഇപ്പോൾ അമ്മയാണ്, അമ്മ മകൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ നമുക്ക് ആലോചിച്ചാൽ അറിയാൻ കഴിയുള്ളൂ എങ്ങനെയാണ് ഒരു മകൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ നോക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ ഒന്ന് മനസ്സ് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അഭിലാഷിനെ തിരിച്ച് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാം. അഭിലാഷിൻ്റെ പിന്നെ അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും കോൺടാക്ട് നമ്പരും ഒക്കെ ഞാൻ ഈ സ്റ്റോറിയുടെ കൂടെ ആഡ് ചെയ്യാനുണ്ട്. നമ്മുടെ നല്ലവരായ പ്രേക്ഷകർ ഒന്ന് കരുണ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ അഭിലാഷ് വിവാഹം കഴിച്ചിട്ടില്ല, എന്താ പറയുക, വേറെ ആരും നോക്കാനൊന്നുമില്ല. അങ്ങനെ ഒരു കൈത്താങ് നമ്മുടെ പ്രേക്ഷകർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ അഭിലാഷിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. vismayanews വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീകുമാർ സൈനിങ് ഓഫ്.